ഹലോ കൂട്ടുകാരെ, സുഖമാണോ? എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുന്നു? എല്ലാവരും വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചിരിക്കുകയാണോ? ഞാനും വീട്ടിൽ വന്നു. ഇന്ന് ജോലിയും കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഒന്നും പറയേണ്ടെന്ന് ഭയങ്കരമായിട്ട് ട്രാഫിക്കായിരുന്നു. എല്ലായിടത്തും ഇല്ല മുസ്ലിംസ് അവരുടെ ആ സംഘടനയുടെ എല്ലാ ഭയങ്കരമായ ഘോഷയാത്ര ജാഥയായിട്ടൊക്കെ പോയി ഭയങ്കര സമ്മേളനം എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ലൈനായിട്ട് ഇന്ന് റോഡ് മുഴുവനും കാണേണ്ടുന്നൊരു കാഴ്ചയായിരുന്നു. ആശ്രാമത്ത് എല്ലാ വണ്ടികളും വന്നിട്ട് അവിടുന്ന് വന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്. ഒരുപാട് ആളുകൾ, ലേഡീസും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ സംഘടനയുടെ എന്തൊക്കെയോ സമ്മേളനങ്ങളാണ് നടന്നത്. ഭയങ്കരമായിട്ട് റോഡെല്ലാം ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിന്നക്കട വഴിയല്ല വന്നത്, ഞങ്ങൾ ഇന്ന് കടപ്പാക്കട വഴിയാണ് വന്നത്. കടപ്പാക്കട വന്നിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കരമായ ട്രാഫിക്കാണ്. ഈ ട്രാഫിക്കിന്റെയൊക്കെ വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനില്ല, ഒരു ഓട്ടോയ്ക്കകത്ത് ഇരിക്കുന്നത് കാരണം ഞാൻ ഈ പുറത്തോട്ട് ഇതൊന്നും എടുത്തില്ല. അത്രയ്ക്കങ്ങ് ഭയങ്കരമായിട്ട് വണ്ടികളുടെ ശല്യമായിരുന്നു. അങ്ങനെ വന്ന് എന്റെ സ്ഥലത്ത് വന്നിട്ട് ഞാൻ ഒരു കടയിൽ കയറി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. മോനിപ്പോൾ പറയുന്നു, മോനങ്ങ് പുത്രന് വണ്ണം കൂടുന്നു, അതുകൊണ്ട് ഇനി ഡയറ്റിലാണെന്ന് പോലും. ഒരാഴ്ച ഞാൻ ഒന്ന് ഡയറ്റ് എടുത്ത് നോക്കട്ടെ എന്നും പറഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം, വൈകുന്നേരത്തിന് അതാണ് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ കടയിൽ കയറി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് വന്ന് അന്നേരം നോക്കിയപ്പം ഈ മൊസാമ്പി ഇരിക്കുന്നു. മൊസാമ്പിയുടെ സീസണായെന്നാണ് എനിക്ക് തോന്നുന്നത്. മൊസാമ്പി ഇരിക്കുന്നു, നല്ല ഓറഞ്ച് കളറിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല അട്രാക്ഷൻ. അങ്ങനെ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് വാങ്ങിച്ചു ഇവിടെ കൊണ്ടുവന്നു. ഇന്ന് ജ്യൂസ് അടിച്ചതിന്റെ വീഡിയോയാണ് കൂട്ടുകാരെ ഇടുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു സംഭവമുണ്ട്, അതിനകത്ത് ഒരു മൊസാമ്പി ജ്യൂസറാണ്, അതിനകത്ത് ജ്യൂസൊക്കെ അടിക്കുന്നതാണ് ഇന്നത്തെ എന്റെ കൊച്ചു വീഡിയോ. ഞാനല്ല ജ്യൂസ് അടിച്ചത്, മോനാണ്. പിന്നെ ഇന്നതാണ് വിശേഷം. എല്ലാ കൂട്ടുകാരും എന്റെ ജ്യൂസ് അടിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതും കാണുക കൂട്ടുകാരെ. അങ്ങനെ ഇന്ന് വാങ്ങിക്കൊണ്ട് വന്ന മൊസാമ്പിയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ജ്യൂസർ, മൊസാമ്പി ജ്യൂസ് അടിക്കുന്ന സാധനമാണിത്. ഒരു എന്റെ മോൻ ദാ അതിരുന്ന് ജ്യൂസ് അടിക്കുന്നു. കറണ്ട് വഴിയാണ് ഇതിങ്ങനെ കറങ്ങുന്നതിനനുസരിച്ച് ജ്യൂസ് അതിനകത്തോട്ട് വീഴും. നമ്മളിങ്ങനെ കൈകൊണ്ട് അതിന്റെ ടോപ്പിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം.
അത് കറങ്ങി ജ്യൂസായിട്ട് അതിൻ്റെ ആ താഴത്തെ ജാറിൽ വന്നങ്ങ് വീഴും. നിറയുമ്പം നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്ന് കുടിക്കാം. നല്ല കിടിലം ടേസ്റ്റാണ്. അതിൻ്റെ ആ അകത്തുള്ള അതെല്ലാം ഇങ്ങനെ അതിനകത്ത് കാണും. കിടിലമാണ്, നല്ല ജ്യൂസായിട്ട് കിടക്കും, അടിപൊളിയാണ്. ഇതിനകത്ത് മൊസാമ്പി ജ്യൂസ് അടിക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അങ്ങനെ ഇരുന്ന് ജ്യൂസ് അടിക്കുകയാണ്. ക്വാണ്ടിറ്റി കൂടുതൽ വേണം ഇത് ജ്യൂസ് അടിച്ച്. രണ്ടോ മൂന്നോ ഗ്ലാസ് വേണമെങ്കിൽ ഇത് 2-3 കിലോ വേണം. അങ്ങനെയാണെങ്കിലേ ഇത് കൂടുതൽ കാണൂ. അങ്ങനെ മോനിരുന്ന് കറക്കുകയാണ്. കറക്കണ്ട, ജസ്റ്റ് അതിൻ്റെ ടോപ്പിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. താനെ കറങ്ങി ജ്യൂസായിക്കോളും. കറണ്ട് വഴിയാണ്. പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് കണ്ട ജ്യൂസ്. അതിൻ്റെ ആ തോട് ഇരിക്കുന്നതാണ് ഏറ്റവും രസം. അതിൻ്റെ കണ്ട അങ്ങനെ ദാണ്ട ഒരു മഗ്ഗിലോട്ട് ഈ ജ്യൂസ് ഒഴിക്കുകയാണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്തൊരു രുചിയാണെന്നറിയാമോ ഇത് മൊസാമ്പി ജ്യൂസ്. അതിൻ്റെ അല്ലിയൊക്കെ ദാണ്ട ഇതിനകത്ത് വന്ന് കിടക്കും. ഇത് തനി ജ്യൂസായിട്ടാണ് വീഴുന്നത്. കിടിലം സംഭവമാണ്. മൊസാമ്പി ജ്യൂസ് അടിക്കാൻ പറ്റിയ ഒരു സാധനമാണിത്. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് പകരും. ഇത് ജ്യൂസ് അടിച്ചിട്ട് എല്ലാവരും ഇപ്പോൾ വേനൽക്കാലമായി എല്ലാവരും ഇതുപോലെ ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കണം. ശരീരത്തിന് നല്ല ക്ഷീണമൊക്കെ മാറി നമുക്ക് യൂറിനറി ഇൻഫെക്ഷനൊന്നും വരത്തില്ല ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചാൽ. ഇഷ്ടം പോലെ വെള്ളവും എല്ലാം കുടിക്കണം. ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് ഈ മൊസാമ്പി ഓറഞ്ചും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ കൂട്ടുകാരും ഇത് പരീക്ഷിക്കണം.
എന്നിട്ട് ഞാൻ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ച് വൈകിട്ട് വന്ന് പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കുന്നു. വീഡിയോ ഇടാൻ ഇത് പുതിയ ഫോണിൽ നിന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ എനിക്ക് കുറച്ചൊക്കെ മോൻ പറഞ്ഞു തന്നു. പക്ഷേ ചില സംശയങ്ങളൊക്കെ ഉള്ളത് കാരണം ഇന്നലെ വീഡിയോ ഇട്ടില്ല. അങ്ങനെ ദാണ്ട ജ്യൂസ് ഒഴിക്കുകയാണ് കൂട്ടുകാരെ. കിടിലം സംഭവമാണ് മൊസാമ്പി ജ്യൂസ്. കണ്ട എല്ലാ കൂട്ടുകാരും. അങ്ങനെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ജ്യൂസും തരാം. ടാറ്റാ.